ഗജാനൻ എന്ന ശ്രീരാമഭക്തന്റെ ഒരു പ്രതിജ്ഞ ഇന്ന് അവസാനിക്കുകയാണ്. 11 വർഷങ്ങൾക്ക് ശേഷം പാദരക്ഷ ധരിക്കാൻ ഗജാനനൻ ഒരുങ്ങുന്നു. അയോധ്യയിൽ ശ്രീരാമക്ഷേത്രം നിർമ്മിക്കുന്നതുവരെ താൻ ചെരുപ്പ് ധരിക്കില്ല എന്ന് പ്രതിജ്ഞ എടുത്തിരുന്ന വ്യക്തിയാണ് ഗജാനനൻ. ഈ പ്രതിജ്ഞയുമായാണ് കഴിഞ്ഞ 11 വർഷമായി അദ്ദേഹം ജീവിച്ചത്. അയോധ്യയിൽ മഹാക്ഷേത്രം ഉയരും എന്ന തന്റെ വിശ്വാസം പൂർത്തീകരിച്ച സന്തോഷത്തിലാണ് മധ്യപ്രദേശിലെ രാമഭക്തനായ ഗജാനനൻ. മധ്യപ്രദേശിലെ ബുർഹാൻപൂർ സ്വദേശിയാണ് ഗജാനനൻ. ശ്രീരാമന്റെ ക്ഷേത്രം പണിതപ്പോൾ അദ്ദേഹം സൈക്കിളിലാണ് അവിടേക്ക് ദർശനത്തിന് പോയത്. ഇപ്പോഴിതാ 11 വർഷത്തിന് ശേഷം ഇന്നത്തെ ദിവസം ശ്രാവണ പൂജ നടത്തി അദ്ദേഹം പാദരക്ഷകൾ ധരിക്കാൻ ഒരുങ്ങുകയാണ്. ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നു. പക്ഷേ അപ്പോഴൊന്നും തന്റെ പ്രതിജ്ഞ ലംഘിക്കാൻ താൻ അനുവദിച്ചില്ല എന്ന് അദ്ദേഹം പറയുന്നു. ഞാനത് കാത്തു. രാംലല്ല തീർച്ചയായും അയോധ്യയിൽ മഹാക്ഷേത്രത്തിൽ ഉപവിഷ്ടനാകുമെന്ന് തനിക്ക് ഉറപ്പുണ്ടായിരുന്നു എന്നാണ് 40-കാരനായ ഗജാനനൻ പറയുന്നത്. രാമക്ഷേത്രത്തിനായി 500 വർഷം മുൻപ് എടുത്ത പ്രതിജ്ഞ ഇന്നും പാലിക്കുന്ന ഒരു കൂട്ടം ഭക്തരുണ്ട്. അവരാണ് സൂര്യവംശി ക്ഷത്രിയർ. അയോധ്യയിൽ രാമക്ഷേത്രം പണിയുന്നതിൽ സൂര്യവംശി ക്ഷത്രിയർ സംഭാവന ചെയ്തതുപോലെ മറ്റാരും നൽകിയിട്ടുണ്ടാവില്ല. അയോധ്യയിൽ നിന്ന് 15 കിലോമീറ്റർ അകലെയാണ് സൂര്യവംശി എന്ന് പറയുന്ന ഈ ഗ്രാമം. സൂര്യവംശി ക്ഷത്രിയർ താമസിക്കുന്നത് ഇവിടെയാണ്. 500 വർഷം മുൻപ് ഇവരുടെ മുൻ തലമുറയിൽപ്പെട്ടവർ എടുത്ത ഒരു പ്രതിജ്ഞയാണ്. മുഗൾ ഭരണാധികാരികൾ അയോധ്യ ആക്രമിച്ചിരുന്നു. സൂര്യവംശി ഗ്രാമത്തിലെ ജനങ്ങളാണ് അന്ന് മുഗളന്മാർക്കെതിരെ രംഗത്ത് വന്നത്. അയോധ്യയിൽ ശ്രീരാമന്റെ മഹാക്ഷേത്രം സജ്ജമാകുന്നതുവരെ തങ്ങൾ തലപ്പാവും തുകൽ ചെരുപ്പും ധരിക്കില്ല എന്നായിരുന്നു അവരുടെ പ്രതിജ്ഞ. മഹാക്ഷേത്രത്തിൽ ശ്രീരാമനെ പ്രതിഷ്ഠിച്ചു കഴിഞ്ഞ് മാത്രമേ തങ്ങൾ തലപ്പാവ് കെട്ടി രാംലലയെ ദർശിക്കുകയുള്ളൂ എന്നും അവർ പ്രഖ്യാപിച്ചിരുന്നു. ഭഗവാനില്ലാതെ നല്ല വസ്ത്രങ്ങളും സുഖ സൗകര്യങ്ങളും എന്തിന് എന്ന ചിന്തയായിരുന്നു ഈ പ്രതിജ്ഞയ്ക്ക് പിന്നിൽ. പിന്നീട് വന്ന ഓരോ സൂര്യവംശി തലമുറയും ഈ പ്രതിജ്ഞ കാത്തു സൂക്ഷിച്ചു. ജനുവരിയിൽ പ്രാണപ്രതിഷ്ഠ നടന്നപ്പോൾ അഭിമാനത്തോടെ തലപ്പാവും ധരിച്ച് മുൻനിരയിൽ അവരും ഉണ്ടായിരുന്നു. ഗംഗാനദിയുടെ തീരത്ത് ഒരു ഗ്രാമമുണ്ട്. ഗോൽഖാര എന്നാണ് ഈ ഗ്രാമത്തിന്റെ പേര്. അവിടെ രാമഭക്തനായ രമേശ് സിംഗ് ഉണ്ട്. അദ്ദേഹം ഒരു കൃഷിക്കാരൻ കൂടിയാണ്. രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ നടന്നപ്പോൾ അത് രമേശിനും മറ്റൊരു കാത്തിരിപ്പിന്റെ പൂർത്തീകരണം കൂടിയായിരുന്നു. കൊടും തണുപ്പിൽ ശ്രീരാമ ഭഗവാനെ കാണാൻ നഗ്നപാതനായി പോകാനിരിക്കുകയായിരുന്നു രമേശ് സിംഗ്. ഉത്തർപ്രദേശിലെ ധാഭോഹിയിലെ ഗോൽഖാര നിവാസിയായ രമേശ് സിംഗ് 5 വർഷം മുൻപെടുത്ത ഒരു പ്രതിജ്ഞയുടെ പൂർത്തീകരണത്തിനായാണ് രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞപ്പോൾ 200 കിലോമീറ്റർ നടന്ന് അദ്ദേഹം അയോധ്യയിൽ എത്തിയത്. ജനുവരി 12-നാണ് അദ്ദേഹം തന്റെ യാത്ര ആരംഭിച്ചത്. 5 വർഷം മുൻപ് അയോധ്യയിലെ കൂടാരത്തിൽ രാംലല്ലയുടെ വിഗ്രഹം കണ്ടതു മുതലാണ് ആ ശപഥത്തിന്റെ തുടക്കം. 2018 രമേശ് സിംഗ് പഞ്ച്കോസി പരിക്രമത്തിനായി അയോധ്യയിൽ പോയിരുന്നു. ഇതിനിടയിൽ ചെറിയ കൂടാരത്തിൽ ശ്രീരാമന്റെ വിഗ്രഹം കണ്ടത് അദ്ദേഹത്തെ അതീവ ദുഃഖിതനാക്കി. രാമജന്മഭൂമിയിൽ എന്ന് ക്ഷേത്രം ഉയരുന്നുവോ അന്ന് മാത്രമേ താൻ പാദരക്ഷ ധരിക്കൂ എന്ന് അന്ന് അദ്ദേഹം അവിടെ വെച്ച് ശപഥമെടുത്തു. കൊടും ശൈത്യമോ കൊടും ചൂടോ ആകട്ടെ, പിന്നീടുള്ള രമേശിന്റെ യാത്രകൾ ചെരുപ്പില്ലാതെയായിരുന്നു. ജനുവരി 12-ന് ഭദോഹിയിൽ നിന്ന് അയോധ്യയിലെ രാമക്ഷേത്രത്തിലേക്ക് അദ്ദേഹം നടന്നു തുടങ്ങി. അയോധ്യയിലെത്തി ഭഗവാനെ കണ്ടു. ഭഗവാനെ കണ്ടതിന് ശേഷം മാത്രമാണ് രമേശ് പാദരക്ഷ ധരിച്ചത്. രാമഭക്തനായ അദ്ദേഹം കൃഷിയിലൂടെയാണ് ഉപജീവനം കണ്ടെത്തുന്നത്. 1000 വർഷത്തോളം ഒരു കേടുപാടും ഉണ്ടാകാതെ അയോധ്യയിലെ രാമക്ഷേത്രം നിലനിൽക്കണം. അതിനുവേണ്ടിയാണ് ക്ഷേത്ര നിർമ്മാണത്തിൽ ഇരുമ്പ് ഒഴിവാക്കിയത്. ഇരുമ്പിന്റെ ആയുസ് 94 മുതൽ 95 വർഷം വരെയാണ്. അയോധ്യ ക്ഷേത്രം അടുത്ത 1000 വർഷത്തേക്ക് ഒരു കുഴപ്പവും ഉണ്ടാകാത്ത രീതിയിലാണ് പണിതിരിക്കുന്നത്.
ലോകം ഇതുവരെ കണ്ടിട്ടുള്ളതിനേക്കാളും വലിയ ഭൂകമ്പമുണ്ടായാലും അയോധ്യയിലെ രാമക്ഷേത്രം കുലുങ്ങില്ല. അയോധ്യയിലെ രാമക്ഷേത്രം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് ഇന്ത്യയിൽ ഇതുവരെ രേഖപ്പെടുത്തപ്പെട്ട ഏറ്റവും ശക്തമായ ഭൂമികുലുക്കത്തിന്റെ 50 മടങ്ങ് ശക്തിയുള്ള ഭൂമികുലുക്കമുണ്ടായാലും അതിജീവിക്കാമെന്ന കരുത്തോടെയാണ്. ആ കരുത്തോട് തന്നെയാണ് ഇന്ത്യയിലുള്ള ഓരോ രാമഭക്തന്റെയും മനസ്സിലെ രാമഭക്തിയും ഉണർന്നിരിക്കുന്നത്. ആ രാമഭക്തിയിലൂടെയാണ് ഇപ്പോഴും രാമപ്രതിഷ്ഠ കഴിഞ്ഞതിന് ശേഷം, പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞതിന് ശേഷം തങ്ങളുടെ പ്രതിജ്ഞകൾ നിറവേറ്റി രാമപ്രാർത്ഥനയുമായി രാമഭക്തിയുമായി ഭാരതത്തിലെ രാമഭക്തർ കാത്തിരിക്കുന്നത്. News desk Karma News.